ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്ന തിരുവനന്തപുരം കനകക്കുന്നിലാണ് കേട്ടോ.
ഇവിടെ ക്യാഷ് കൗണ്ടർ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, യു പി ഐ പേയ്മെൻ്റായിട്ടും ക്യാഷായിട്ടും. ഞാൻ ടിക്കറ്റ് എടുത്തായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടെ നല്ല ഫ്ലവർ ഷോയും ഉണ്ട്, ലൈറ്റൊക്കെ കൊണ്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ആരും മിസ്സാക്കരുത്. ഇവിടെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ അഡൾട്ടിന് അമ്പത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ്. എല്ലാവരും കാണാനായിട്ട് വരണം കേട്ടോ. രാവിലെ പത്ത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ്. ജനുവരി നാലാം തീയതി വരെ ഉണ്ട് കേട്ടോ. എല്ലാവരും വരിക, കാണുക. നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിനകത്ത് രണ്ട് മണിക്കൂർ ആകും പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇതിനകത്ത് ഫ്ലവർ ഷോ അല്ലാണ്ട് വേറെയും കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ഗോസ്റ്റ് ഹൗസ്, പെറ്റ് ഷോ, പക്ഷെ അതിനൊക്കെ എക്സ്ട്രാ കാശാവും കേട്ടോ. ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ടാണ്. ഇതിനകത്ത് കുറേ ഗെയിമുകളുമുണ്ട്. റിങ് എറിയുക, ബോൾ എറിഞ്ഞ് ഗ്ലാസ് താഴെ വീഴ്ത്തുക, അങ്ങനെയൊക്കെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. ഐസ്ക്രീം, ബജ്ജി, കോളിഫ്ലവർ. അപ്പോൾ നമുക്കിനി ഡ്രാഗനെ കാണാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നത് കനകക്കുന്നാണ് കേട്ടോ.
ഡ്രാഗനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് പൂക്കളെ പരിചയപ്പെടാം. ഈ പൂവിൻ്റെ പേരാണ് കേട്ടോ ടൊറേനിയ ഓർ കാക്കപ്പൂവ്. ഇത് നമ്മുടെ ക്രൈസാന്തിമം ഉണ്ട്, സീനിയ ഉണ്ട് കേട്ടോ. സീനിയ എന്ന് വരാനുള്ള പേരിന് കാരണം എന്ന് വെച്ചാൽ സൗഹൃദം, നന്മ, ഓർമ്മ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് സിലോഷ്യ ഓർ കോഴിപ്പൂവാണ്. ഇതൊക്കെ വിൽപ്പനയ്ക്കായി വേറൊരു സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവയ്ക്കൊക്കെ first prize, second prize, third prize, fourth prize അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ മരങ്ങളും ഉണ്ട്. മരങ്ങളുടെ വയസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കല്ല് മുള്ളു ചെടികളുണ്ട്. അതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. നല്ല തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ സമയമായി. ഞാനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രി അങ്ങ് ഇറങ്ങിയതാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ പോന്നായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കൂടാരമുണ്ട്. അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് നിറച്ച് ബൊക്ക പോലെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല പല ഫ്ലവേഴ്സ് വെച്ചിട്ട് അവർ ബൊക്ക പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ. ശരിക്കും വന്ന് കാണണം കേട്ടോ, മിസ് ചെയ്യരുതേ. ഈ കാണുന്നത് ഇംപേഷ്യൻസ് എന്ന് പറഞ്ഞ ചെടിയാണ്, കാശിത്തുമ്പയുടെ വേറൊരു വിഭാഗം. ഇനി നമ്മൾ കാണുന്നത് കലാത്തിയ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചെടികളാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ കാട്ടുചെടികൾ പോലെയൊക്കെ ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ കാട്ടുചെടിയാന്നൊക്കെ പറഞ്ഞിട്ട് പിഴുതൊക്കെ അങ്ങ് കളയും. പക്ഷേ ആ ചെടികളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയെന്നറിയോ? അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും വന്ന് കാണണം കേട്ടോ. ആ ഭംഗി നേരിട്ട് കാണുന്നതിൻ്റെ സുഖം വേറെ ഒന്നുമില്ല. മിസ്സാക്കരുതേ, എല്ലാവരും വന്ന് കാണണേ. നാലാം തീയതി വരെ ഉണ്ട് കേട്ടോ. രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബായ്.